Hi, welcome to my YouTube channel. ഞാൻ ബെൻസി. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇടിച്ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. ഇതിന് ഒരു തേങ്ങയുടെ അളവാണ് ഞാൻ പറയുന്നത്. തേങ്ങ ചിരകിയത് ഒന്ന്, വറ്റൽമുളക് പതിനഞ്ചെണ്ണം. ഈ വറ്റൽമുളകിൻ്റെ എണ്ണം എരി അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. മുളകില്ല എങ്കിൽ മുളക് പൊടി ചേർക്കാം. കറിവേപ്പില കുറച്ച്, കൊച്ചുള്ളി പത്തെണ്ണം, പ്രത്യേകം ശ്രദ്ധിക്കുക, സവാളയുള്ളിയല്ല. ഇഞ്ചി ഒരു ചെറിയ കഷണം, വാളൻപുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ, കായം ഒരു നുള്ള്, കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ, ഉപ്പ് പാകത്തിന്. ഇത്രയാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. ഇനി ഉണ്ടാക്കുന്ന വിധം പറയാം. ആദ്യം തന്നെ ഈ തേങ്ങ തിരുമുമ്പോൾ എണ്ണ കൂടുതൽ ഉള്ള തേങ്ങയാണ് എന്ന് തോന്നുന്നു എങ്കിൽ അത് തിരുമ്മി അല്പം അല്പം തേങ്ങാപ്പാൽ പിഴിഞ്ഞു മാറ്റുക. അല്ലെങ്കിൽ നമ്മളിത് പൊടിക്കുമ്പോൾ ചമ്മന്തി പൊടിയായി കിട്ടില്ല, വെള്ളം ചേർത്ത പോലെ കുഴഞ്ഞു പോകും. എണ്ണയില്ലാത്ത തേങ്ങയാണെങ്കിൽ പിഴിയേണ്ട ആവശ്യമില്ല, അത് നമുക്ക് തിരുമുമ്പോൾ അത് മനസ്സിലാകും. ഇനി ഉരുളിയിലോ അടി കട്ടിയുള്ള ഒരു പാത്രത്തിലോ തേങ്ങ ചെറു തീയിൽ മൂപ്പിക്കാനിടുക. തീ കൂട്ടിയിട്ടാൽ ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറിയ തീയിൽ കൈയെടുക്കാതെ ഈ തേങ്ങ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാൽഭാഗം മൂക്കുമ്പോൾ അതിൽ വറ്റൽമുളകും കറിവേപ്പിലയും ഇഞ്ചി അരിഞ്ഞതും കുരുമുളകും കുഞ്ഞുള്ളിയും കൂടി ഒന്നിച്ചിട്ട് മൂപ്പിക്കുക. മുളക് പൊടിയാണെങ്കിൽ ഇപ്പോൾ ഇടരുത്, മുക്കാലും തേങ്ങ മൂത്ത ശേഷമേ മുളക് പൊടി ഇടാവൂ. ഇതെല്ലാം നന്നായി മൂത്ത ശേഷം വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് അല്പം കായപ്പൊടി കൂടി ചേർത്ത് തീ ഓഫ് ചെയ്ത് ഇത് തണുക്കാൻ വെക്കുക. തേങ്ങ നല്ലപോലെ ചുമന്ന് വരുന്നതാണ് ഇതിൻ്റെ പരുവം. ഇത് മൂത്തില്ല എങ്കിൽ ചമ്മന്തിപ്പൊടിക്ക് ടേസ്റ്റ് കാണില്ല, കരിഞ്ഞു പോയാൽ ചമ്മന്തിപ്പൊടിക്ക് അതിൻ്റെ കയ്പായിരിക്കും. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായി ബ്രൗൺ കളറാവണം. ഇനി ചൂടാറിയ ശേഷം ഇതെല്ലാം കൂടി പുളിയും ഉപ്പും ചേർത്ത് മിക്സിയിൽ പൊടിച്ചെടുക്കുക. നല്ല തരിതരിപ്പായി പൊടിഞ്ഞാൽ മതി. പൊടിക്കുന്നതിനിടയ്ക്ക് ഇത് മിക്സി ഓഫ് ചെയ്ത് ഇടയ്ക്ക് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കണം. ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ ഉപ്പ് പരുവമാണോ പുളി പരുവമാണോ എന്ന് ശ്രദ്ധിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ഇങ്ങനെയാണ് ചമ്മന്തിപ്പൊടി ഞാൻ തയ്യാറാക്കുന്നത്. സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന രീതിയാണിത്. ഇതിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.